നമസ്കാരം ശ്രീമതി അഞ്ജു പാർവതി. ഈ പശ്ചിമേഷ്യയിൽ വലിയ ഒരു യുദ്ധഭീകരതയാണ് നിൽക്കുന്നത്. ഇറാനാണ് ഇപ്പോൾ ഒരു പ്രധാന വെല്ലുവിളിയായിട്ട് ഇസ്രായേലിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ യുദ്ധത്തിനുപരിയായിട്ട് ഇറാൻ ജനതയിൽ അസ്വസ്ഥരാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. കാരണം അവരുടെ ഈ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലാണ് അവിടുത്തെ മത നേതാക്കളുടെ അതിശക്തമായ ഇടപെടൽ. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സമീപകാലത്ത് ഈ സ്ത്രീകൾ അതീവമായിട്ട് രംഗത്ത് വരാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ഈ മതഭരണാധികാരികളുടെ ഇത്തരത്തിലുള്ള കർക്കശതയെ ചോദ്യം ചെയ്തുകൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി അവിടുത്തെ ജനതയെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്. അതല്ലേ നമ്മൾ ഇറാനിൽ കാണുന്നത്?
ഉം, തീർച്ചയായും അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് കുറച്ച് വിഷയങ്ങളൂടെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും നമുക്ക് ഏഹ്, ഇപ്പം ഇറാൻ അറിയാമല്ലോ, പശ്ചിമേഷ്യയിലെ ഇഷ്യൂസും എല്ലാമായിട്ട് സാറിന് അറിയാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മുടെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അമേരിക്കൻ ഇലക്ഷൻ വന്നു, റിസൾട്ട് വന്നു. അപ്പോൾ തീർച്ചയായും അവരുടെ എല്ലാവരുടെയും ഒരു ഇത് ടാർഗറ്റ്, കാരണം എന്ത് പ്രശ്നങ്ങളും സ്റ്റാർട്ടിങ് ഫ്രം അവർ അവരുടെ ഒരു ഭരണ മതശാസനങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം, അതായത് ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് മേലെ മതശാസനകൾക്ക് പ്രാധാന്യം നൽകി. അത് അവിടുത്തെ ജനങ്ങൾക്ക് ഒരു അവർ അവരുടെ റൈറ്റ്സ് ഒന്നും നോക്കുന്നില്ല, എല്ലാത്തിനും മതം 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 എന്നുള്ള ഇത് വന്നു. അതും ആലോചിച്ച് നോക്ക്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ പിന്നോട്ടുള്ള നടത്തമാണ്, ജനങ്ങളെ കൊണ്ട് പിന്നോട്ട് നടത്തിപ്പിക്കാനുള്ളത് ചെയ്യുമ്പോൾ തീർച്ചയായും അവരിൽ നിന്ന് നമുക്കറിയാം മതരാഷ്ട്രം എന്ന് പറയുമ്പം ഏറ്റവും ഇതായിട്ടുള്ള ഇപ്പം ഇസ്ലാമിക മതരാഷ്ട്രം എന്ന് പറയുമ്പോൾ ഏറ്റവും ഇത് സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യയിൽ വന്നിട്ടുള്ള റിഫോംസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാത്തിലും മാറ്റമാണ് അല്ലേ. പക്ഷേ ഇറാനാണ് അതിലേറ്റവും കടുംപിടുത്തം പിടിച്ച് നിൽക്കുന്നതും. ഇത് ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയൊരു പ്രക്ഷോഭം അവിടെ നടന്നിട്ടുണ്ട്, സ്ത്രീ മുന്നേറ്റ പ്രക്ഷോഭം അല്ലേ, നമ്മൾ കണ്ടതാണ് ഒരു ശിരോവസ്ത്രം, അതെ ഇരുപത്തിരണ്ടിൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്
അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പെൺകുട്ടി ശിരോവസ്ത്രത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ നമുക്കറിയാം ബ്രൂട്ടലി മത പോലീസ് വന്ന് കൊല്ലുവാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നിൽ നിന്ന് രണ്ടായി നൂറായി പതിനായിരങ്ങൾ തെരുവിലിറങ്ങി വലിയൊരു പ്രക്ഷോഭം നടത്തി. അത് ഭയങ്കര ഒരു ഹാറ്റ്സ് ഓഫ് അല്ലേ, അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ജനതയ്ക്ക് എപ്പോഴും മതത്തിൻ്റെ പിന്നാലെ പോകാനുള്ള, ഇന്നത്തെ ജീവിതത്തിൽ അവർക്ക് അവകാശങ്ങൾ, അവരുടെ സമാധാനത്തോടു കൂടി ജീവിച്ചു പോകാനുള്ള അവകാശമാണ് അവർക്ക് വേണ്ടത്. പക്ഷേ അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നുണ്ട് ഇതിപ്പോൾ ഇസ്രായേൽ ആ ഒരു അദ്ദേഹം പറഞ്ഞ പോലെ ഇസ്രായേൽ യുദ്ധത്തിനേക്കാളേറെ അവിടെ അതിനുള്ളിൽ തന്നെ ഇറാനിനുള്ളിൽ തന്നെ ഒരു പ്രക്ഷോഭം, സ്ത്രീകളുടെ ഒരു പ്രക്ഷോഭം തുടങ്ങാം. അത് പുരോഗമനമായിട്ട് കുറച്ച് ചിന്തിക്കുന്ന യങ്സ്റ്റേഴ്സ് മറ്റേതിന് നമ്മുടെ ആദ്യത്തെ ഒരു സമരം ഉണ്ടായിരുന്നല്ലോ, അതിന് പിന്തുണ കൊടുത്ത പോലെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യുദ്ധാനന്തരം ഇറാൻ മൊത്തത്തിൽ ഒരു സൈഡിൽ നമുക്കറിയാം അമേരിക്ക ആണെങ്കിലും ഇപ്പം ഇസ്രായേലൊക്കെ ആണെങ്കിലും അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ഒന്നുമില്ല ഇറാനിന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഖൊമേനിമാരുടെ ആ ഒരു മത മതശാസനങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഭരണത്തിന് എഗെയിൻസ്റ്റായിട്ട് അങ്ങനെ തന്നെയാണ് വരേണ്ടതല്ലേ. യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ അതിനേക്കാളേറെ ആ ജനങ്ങൾക്ക് പ്രക്ഷോഭങ്ങൾ ജയിക്കണം. കാരണം അവകാ ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ജയിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ആ ഒരു സംഭവത്തിലെ അന്നത്തെ ആ ഒരു വനിതയെ വളരെ ധീരമായിട്ട് നയിച്ച ആ വനിതയെ അത് കൊല്ലപ്പെടുകയാണല്ലോ ചെയ്തത്.
അതെ അതെ, ബ്രൂട്ടലായിട്ട് കൊന്നു,
ആ പിന്നെ അതുപോലെ തന്നെ പിന്നെ സമീപകാലത്തെ ഒരു പെൺകുട്ടി ഇന്നർ വസ്ത്രങ്ങൾ മാത്രം ധരിച്ചുകൊണ്ട് ക്യാമ്പസിൽ പ്രവേശിച്ചു. അത് അതെ
ഞെട്ടിച്ചു ഞെട്ടിച്ചു കളഞ്ഞാണ് അല്ലേ ആ ഒരു സംഭവം. കാരണം അതെനിക്ക് തോന്നുന്നത് ബാക്കി ലോകരാഷ്ട്രങ്ങൾ മൊത്തം കൈയടിക്കുകയാണ്. ഇറാൻ്റെ ഭരണകൂടത്തിന് പരസ്യമായിട്ടുള്ളൊരു വെല്ലുവിളിയാണത്. കാരണം ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുള്ള കാര്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നടന്ന പറയാം, ഹിജാബ് സമരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഹിജാബ് സമരം, ഹിജാബ് ധരിക്കണം, ശിരോവസ്ത്രം വേണം എന്നാവശ്യപ്പെട്ടൊരു വിഭാഗം ഇവിടെ തെരുവിലിറങ്ങി പരസ്യമായിട്ട് അവിടെ ചെയ്യുമ്പോൾ അവിടെ ഇറാനിൽ അവർക്ക് പൊറുതി മുട്ടിയിട്ട് ശിരോവസ്ത്രം വേണ്ട എന്ന് പറഞ്ഞിട്ട് പൊറുതി മുട്ടി, അതായത് ആ ശിരോവസ്ത്രം നേരെ ധരിക്കാത്തത് കൊണ്ടാണ് അന്ന് ആ മഹ്സാമിനി എന്ന് പറഞ്ഞ പെൺകുട്ടി ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, ബ്രൂട്ടലായിട്ട് അടിച്ചതിനെ കൊല്ലുവാണ്.
അതെ
അതിൽ നിന്നാണ് പ്രക്ഷോഭം. ആ പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേര് രക്ത രക്തസാക്ഷികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കുറേ നാൾ നിന്നാണ്. പക്ഷെ അപ്പോഴും അന്ന് എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം എന്ന് പറയുമ്പോൾ, അത്രയും വലിയൊരു വിപ്ലവം, ആ പ്രക്ഷോഭം, സ്ത്രീ മുന്നേറ്റം അവിടെ നടക്കുമ്പോഴും കേരളത്തിൽ വനിതാ മതിൽ കെട്ടിയ ഒരു കേരളമുണ്ട്. ഇവിടെ അത് നിശബ്ദമായിരുന്നു. അത് അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണല്ലേ. അതായത് എപ്പോഴും സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുന്ന സ്ത്രീപക്ഷവാദികൾ, കപട സ്ത്രീപക്ഷവാദികളുള്ള കേരളത്തിൽ അത്രയും വലിയൊരു പ്രക്ഷോഭത്തിന് കയ്യടി കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതെല്ലാ വിഷയങ്ങളിലും അങ്ങനെ തന്നെയല്ലേ സാർ? എന്ത് വലിയ വിഷയം വന്നു കഴിഞ്ഞാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ ആണെങ്കിലും ഇവിടെ മൗനമാണ്. പക്ഷേ ഇതേ ആൾക്കാർ തന്നെയാണ് സി എ എ വിരുദ്ധ സമരം വന്ന സമയത്ത് ഭരണഘടന എടുത്ത് പൊക്കി. അപ്പം ഇങ്ങനെ ശരിക്കും അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു സവിശേഷതയാണ്, എപ്പോഴും ഒരു ഇരട്ടത്താപ്പ്.
എന്നിട്ട് ഈ പിന്നെ സർവകലാശാലയിൽ നിന്ന് ഈ പെൺകുട്ടിയെ സുരക്ഷാ ഭടന്മാർ പിടിച്ചുകൊണ്ടുപോയി.
അതെ,
എങ്ങോട്ട് പോയി എന്നുള്ളത് അറിവില്ല, അജ്ഞാത കേന്ദ്രത്തിലേക്ക്. ഒടുവിൽ ഒരു മാനസിക രോഗിയാണെന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ ചിത്രീകരിച്ചു.
ആ മുദ്ര ചിത്രീകരിച്ചു.
കാരണം മാനസിക രോഗികൾക്കാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇതങ്ങനെയല്ലേ ആ വസ്ത്രങ്ങൾ, അതായത് അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ അങ്ങനെ ആ രീതിയിലാക്കി എടുപ്പിച്ചു. അപ്പം ഇനി നമുക്ക് എന്തായിരിക്കും എന്ന് കാരണം അത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രക്ഷോഭം തന്നെ ലോകം ഉറ്റുനോക്കിയൊരു പ്രക്ഷോഭമായിരുന്നു. സ്ത്രീകൾ തന്നെയാണ് അവിടെ വിജയിച്ചത്. കാരണം എന്നിട്ടും പക്ഷേ റൂൾസും റെഗുലേഷൻസും ഒന്നും മാറ്റിയിട്ടില്ല. പക്ഷേ അപ്പോൾ ഇനിയും ഒരു പ്രക്ഷോഭം ഉണ്ടാവരുതെന്നുള്ളതിൻ്റെ ഇതിൽ അവിടെ കുറേ കൂടെ മതശാസനം, അവിടെ അവിടുത്തെ പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊന്നും ലിബറൽ ആവില്ല. കാരണം കുറേ കൂടെ ഈ അടിച്ചമർത്താനുള്ള ശ്രമം ഏറ്റവും കൂടുതലുള്ള, മതം മതി എന്നുള്ള രീതിയിലുള്ള മതശാസനകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇറാൻ ഭരണകൂടം. അപ്പം അടിച്ചമർത്തപ്പെടും. പക്ഷേ അടിച്ചമർത്തപ്പെടും തോറും എന്താ പറയുക, നമ്മളിലുള്ള മുന്നേറ്റങ്ങൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും അല്ലേ? അപ്പം മറ്റൊരു രീതിയിലുള്ളൊരു വസന്തം, സ്ത്രീകളുടെ ഒരു വസന്തം അവിടെ ഉണ്ടാവട്ടെ. വളയടിഞ്ഞ കൈകൾ നമ്മളിവിടെ പറയുന്ന പോലെ അവർ അവരുടെ മുന്നേറ്റം ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് പോകേണ്ടത്. പക്ഷെ അപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആലോചിച്ച് നോക്കൂ, നമ്മൾ എങ്ങോട്ടേക്കാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി നിൽക്കുന്നു. ഓക്കെ, റൈറ്റ്സ് ഉണ്ട്, വസ്ത്രം ഇടാം, അല്ലാതെ ശിരോവസ്ത്രം ധരിക്കാനും ധരിക്കാനിരിക്കാനുമുള്ള ഒരു റൈറ്റ് എന്തിനും അങ്ങനെയാണല്ലോ അല്ലേ നമുക്ക്. പക്ഷേ ഇത് ചെയ്തേ പറ്റൂ, മതത്തിലതുണ്ട്. ആറാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെ എഴുതിപ്പെട്ടിട്ടുള്ള ഗ്രന്ഥത്തിന് അനുസരിച്ച് ജീവിക്കണം എന്നുള്ള ഒരു ശാസനയ്ക്ക് അനുസരിച്ച് ഒരു രാജ്യം പോവുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ അപജയം എന്നേ പറയാൻ പറ്റൂ. കാരണം നമ്മളെല്ലാവരും മതങ്ങളിൽ നിന്ന് പുറത്ത് കടന്ന് മതങ്ങളിലുള്ള ഏറ്റവും ജീവിക്കാനായിട്ട്, അതായത് മനുഷ്യന് പ്രോബ്ലംസ് ഇല്ലാത്ത കാര്യങ്ങളായിട്ടുള്ള ശാസനകൾ അല്ലെങ്കിൽ അതിലുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിലുള്ള എല്ലാ ഷാഢ്യങ്ങളും മതത്തിലത് പറഞ്ഞതുകൊണ്ട് നീ അത് തന്നെ അനുസരിക്കണം എന്നുള്ള, അപ്പോൾ അവിടെ ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് ഇല്ല, വ്യക്തി സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ ശിരോവസ്ത്രത്തിൻ്റെ കാര്യമാണ്, ഹിജാബ് ധരിക്കാനും ധരിക്കാനും ഇരിക്കാനുള്ള അവകാശവും ഓരോ വ്യക്തിക്കുണ്ടാവും അല്ലെ മതത്തിനുള്ളിലുള്ള. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതത്തിൽ നീ ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹിജാബ് ധരിക്കുക തന്നെ വേണം എന്നുള്ളൊരു ഭരണകൂടം ഷാഢ്യം പിടിക്കുമ്പോൾ തീർച്ചയായും ചോദ്യം വരും. കാരണം ഇവരൊക്കെ പിന്നീട് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സൊക്കെ എല്ലാവരും യൂറോപ്യൻ കൾച്ചർ അല്ലെങ്കിൽ അവിടെ പോയി പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളാണല്ലോ, എഡ്യൂക്കേഷൻ അങ്ങനെയൊക്കെ. അപ്പം അവർ കാലം മാറുന്നതനുസരിച്ച് വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവരുടെയും ഒരു റൈറ്റ് തന്നെയല്ലേ. പക്ഷേ ഭരണകൂടം അവിടെ ഇടപെടുകയാണ്.
ഇല്ല, അവിടുത്തെ ഭരണാധികാരികൾ തന്നെ പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന തരത്തിൽ വസ്ത്രധാരണം നടത്തിയിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വസ്ത്രധാരണമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ റേപ്പിന് വിധേയരാകുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണെന്നാണ്. അപ്പോഴും പുരുഷന്മാർ അവിടെ വളരെ സ്വതന്ത്രരാണെന്നല്ലേ?
അല്ല, അത് വളരെ ബാലിശം. കാരണം അത് അത് തന്നെയാണ് ഒരു അവരുടെ ഒരു മതത്തിലെപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾക്ക് ഒരു സ്പേസ് കൊടുക്കാത്ത ഒരു സംഭവം തന്നെയാണ്. ഇവർ ശരിക്കും ആലോചിച്ച് നോക്കൂ, അവരെ മൂടിപ്പൊതിഞ്ഞല്ല നിൻ്റെ ഭർത്താവ് മാത്രം നിൻ്റെ സൗന്ദര്യം കണ്ടാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റ് ഇന്നും കൊണ്ടു നടക്കുവാണ്. അപ്പോൾ ഓക്കെ, അത് അങ്ങനെ മതി എന്ന് ആഗ്രഹിക്കാൻ ഒരു സ്ത്രീക്ക് റൈറ്റ് ഉള്ളതുപോലെ തന്നെ അങ്ങനെയല്ല, എനിക്ക് എൻ്റേതായ വസ്ത്രസങ്കല്പമുണ്ട് എന്ന് പറയാനുള്ള റൈറ്റും സ്ത്രീകൾക്ക് വേണം അല്ലേ? പക്ഷെ അവിടെ ഈ മതത്തിൻ്റെ ഇതിൽ വരുമ്പോൾ, ചട്ടക്കൂടിൽ വരുമ്പം ഇല്ല, നീ അത് ആ നിനക്ക് വേണ്ട എന്ന് പറയാനുള്ള റൈറ്റ് ഇല്ല. എന്താണോ നമ്മുടെ മത നിയമങ്ങൾ പറയുന്നത് അതനുസരിച്ച് നീ ജീവിക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന മത ശാസനങ്ങൾക്കുള്ള മതാധിപത്യം എന്ന് പറയാം അത്. പക്ഷെ അത് അതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത. അത് പിന്നെ അതുപോലെ റേപ്പ് ശരിക്കും ആലോചിച്ച് നോക്കൂ, അവരുടെ അതേ ഒരു രാജ്യത്തെ മതനിയമം വെച്ചിട്ടാണ് അവിടെ സ്ത്രീകൾക്ക് എന്ത് റൈറ്റാണ് ഉള്ളത്? പുരുഷന്മാർക്ക് ആര് വേണമെങ്കിലും കല്യാണം, അതായത് കല്യാണം എന്നല്ല, സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭോഗിക്കാനുള്ളൊരു വസ്തു, ശരീരം മാത്രമായിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത് അല്ലേ? അവിടെ തന്നെ നമ്മൾ കാണുന്നുണ്ട് തീവ്രവാദമായിട്ട് ബന്ധപ്പെട്ട് എവിടെയൊക്കെ ഉണ്ടോ ഹമാസ് സ്ത്രീ, അവരൊക്കെ എങ്ങനെയാണ് സ്ത്രീകളെ അടിമകളാക്കി വെച്ചിട്ട് ലൈംഗിക അടിമകളാക്കി വെക്കുന്ന ഇതാണ്. അപ്പോൾ അവിടെ എന്താണ് സ്ത്രീകൾക്ക്, അപ്പോൾ ഇതിനെതിരെ എന്തായാലും സ്ത്രീകൾ തന്നെയായിരിക്കും മുന്നോട്ട് മുന്നോട്ട് വരിക. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രം എന്താ പറ്റും, ഇങ്ങനത്തെ ഇത്തരം സംഭവങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ ആമസോണിലെ കാട് കത്തിക്കഴിഞ്ഞാൽ ബക്കറ്റും കൊണ്ട് പോകും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മൗനമാണ്. മൗനമൊന്നുമല്ല, കാണില്ല, ആ വിഷയങ്ങളൊന്നും കാണില്ല. അതാണ് ഏറ്റവും വലിയൊരു വസ്തുത.
ഈ പശ്ചിമേഷ്യയിലെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഹമാസിനെ അനുകൂലിച്ച് ധാരാളം പേര് കേരളത്തിൽ തന്നെയുണ്ട്. പക്ഷെ അതെ അതെ എന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ പിന്നെ വസ്ത്രധാരണത്തിൻ്റെ രീതിയിൽ പ്രതിഷേധിച്ച് സർവകലാശാല ക്യാമ്പസിൽ പോയി അവരെ പിടിച്ചുകൊണ്ടുപോയി മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചിട്ട് പോലും കേരളത്തിൽ ഇതിനെക്കുറിച്ച് ഒരു ശബ്ദം പോലും ഉയർന്നു.
ഓട്ടോ ഓടിയില്ലേ ഹമാസിന് അനുകൂലമായിട്ടുള്ളത്? അതെ, നമ്മളത് സംസാരിക്കണമല്ലോ സർ. കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ക്യാമ്പസ്, നമ്മൾ നോക്കേണ്ട ക്യാമ്പസുകളിലാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ. അത് സർവകലാശാലയിൽ നടന്നതാണ്. ഇപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന രീതിയിൽ പറയാം, ഒരു ഒരു പെൺകുട്ടിയുടെ ഒറ്റയാൾ പോരാട്ടം സർവകലാശാലയിലാണല്ലോ കുട്ടി. പക്ഷേ ഇവിടെ അത് ആരും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, ജെ എൻ യുവിൽ ഉണ്ടായിട്ടുള്ള എല്ലാ സമര പരിപാടികളുടെയും തുടക്കം എവിടെയായിരിക്കും? ആദ്യം ആലോചിച്ച് നോക്കിയാൽ എനിക്ക് ഇപ്പോഴും ഒരു ഓർമ്മയുണ്ട്, ഒരു ലക്ഷ ദുർഗാപൂജ ആയിട്ട് സംബന്ധിച്ച ദുർഗേനെ അല്ലേ ഏറ്റവും വേറെ രീതിയിൽ ആക്കിയിട്ട് അതിന് വരെ അവിടെ സമരമാണ്. അതായത് ദുർഗാപൂജയുടെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദുർഗയെ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ, അതും റൈറ്റാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരെ പോയിട്ടുള്ള ക്യാമ്പസുകളാണ് കേരളത്തിലായിക്കോട്ടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഇടത് ഭരണ സംവിധാനങ്ങൾക്കെല്ലാം കയ്യടി കൊടുക്കുന്ന ക്യാമ്പസുകൾക്കെല്ലാം അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഈ ക്യാമ്പസ് ഇവിടെ ചർച്ചയായിട്ടില്ലല്ലോ. മറിച്ച് എപ്പോഴും നമുക്ക് കാണാം ഖാസായിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും സേവ് ഖാസ ക്യാമ്പയിനാണ് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഇരട്ടത്താപ്പുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഏറ്റവും വലിയൊരു സങ്കടം എന്താണെന്ന് അറിയോ സാർ? നമ്മുടെ ഒരു കേരളീയ സമൂഹത്തിൻ്റെ ചിന്താധാര, നമ്മൾ ഇത്തരം വിഷയങ്ങൾ, അതായത് ഇതൊക്കെ സെൻസിറ്റീവാണ്, ഈ വിഷയങ്ങളിൽ മനുഷ്യപക്ഷത്ത് നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഉടനെ എന്താണ്, എൻ്റെ പേരായിരിക്കും ആദ്യം നോക്കുക, അഞ്ജു പാർവതി, പേരിലൊരു പാർവതിയുണ്ട്, തീർച്ചയായും ഉടനെ സംഘിച്ചാപ്പ അടിച്ചങ്ങ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ വളരെ എളുപ്പമാണ്, ഈസിയാണ്, നമ്മളെ സൈലൻ്റ് ആക്കാനുള്ള ഒരു വളരെ ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് വർഗീയവാദി ഒരു ചാപ്പ തന്നു കഴിഞ്ഞാൽ മതി. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ പറയുന്ന കാര്യങ്ങളിലുള്ള കാതൽ മനസ്സിലാക്കണ്ട, ഒരൊറ്റ വാക്ക് കൊണ്ട് നമ്മളെ നിശബ്ദയാക്കാനുള്ളൊരു എന്താ പറയുക ഇടത് ചിന്താധാര. അതിനൊപ്പം തന്നെ നമുക്കറിയാം സഖ നമ്മുടെ മുസ്ലിം മത തീവ്രവാദം. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഒരു മുസ്ലിം മത തീവ്രവാദത്തിനെതിരെ നിശബ്ദമായിട്ടിരിക്കുന്ന മുസ്ലിംസ് ഇരിക്കുമ്പം സത്യം പറഞ്ഞാൽ സമുദായം, ആ സമുദായത്തിൽ എത്രയോ നല്ല മനുഷ്യരുണ്ട്. അവരോളം സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിയിട്ടുണ്ട് ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ കൈ കഴിഞ്ഞ് സഹായം ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതമാണ് മുന്നിൽ നിർത്തി ഇവർ കളിക്കുമ്പോൾ ഇവർക്ക് അതിനെതിരെ മുസ്ലിംസിന് തന്നെ അതിനെ എതിരെ ശബ്ദിക്കാനുള്ളൊരു വോയിസ് ഇല്ല. അതാണ് ഏറ്റവും വലിയ. പക്ഷെ അങ്ങനെ അവർ വരാതിരിക്കുമ്പോൾ മറ്റ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ മൊത്തം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ആൻസറബിൾ. അതാണൊരു അവരുടെ ഒരു വലിയൊരു വിഷമം വിഷയം. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ആലോചിച്ചു, നമ്മൾ ഭൂരിപക്ഷം നിൽക്കുമ്പോൾ തന്നെ ഹിന്ദു കമ്മ്യൂണിറ്റി, ഇന്ന് ഹിന്ദുത്വ തീവ്രവാദം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ എതിർക്കാൻ മുന്നിൽ നിൽക്കുന്നതും നമ്മുടെ സമുദായത്തിലുള്ളവരായിരിക്കും. അതാണ് നമ്മുടെ സമുദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ മച്ച് എക്സ്ട്രീമായിട്ടുള്ളൊരു ഹിന്ദുത്വ തീവ്രവാദം, എല്ലാത്തിലും മതം മാത്രം കലർത്തിക്കൊണ്ടിരുന്ന ഹിന്ദുത്വ തീവ്രവാദം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായിട്ട് നിൽക്കുന്നതും ഹിന്ദു വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ തന്നെയായിരിക്കും.
അതെ,
അത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതേ ഇത് അവിടെ മുസ്ലിം സമുദായം വരുമ്പോഴേക്കും അവർ ക്വയറ്റായിരിക്കും, സൈലൻ്റ് ആയിരിക്കും. അതിനെതിരെ ചിലപ്പോൾ പറയുന്നത് വല്ല എക്സ് മുസ്ലിംസോ അല്ലെങ്കിൽ എസൻസ് ഗ്ലോബലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മതത്തിൽ നിന്ന് പുറത്ത് കടന്നിട്ടുള്ളവരൊക്കെ ആയിരിക്കും. അല്ലാതൊരു മുസ്ലിം സമുദായത്തിലുള്ളൊരു വിശ്വാസി അത് ഇല്ല, എൻ്റെ മതത്തിന് കുറേ പ്രശ്നങ്ങളുണ്ട്, ആ മതങ്ങളൊക്കെ ആ പ്രശ്നങ്ങൾ മാറി മനുഷ്യർക്ക് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള രീതിയിലേക്ക് എൻ്റെ മതം മാറ്റപ്പെടണം, അല്ലെങ്കിൽ അതിൽ തന്നെ ഒരു എന്താ പറയുക, നമ്മൾ ഹിന്ദുസിൽ നമ്മുടെ ആചാരങ്ങളിൽ എന്തോരം മാറ്റങ്ങൾ മാറ്റി കാലത്തിനനുസരിച്ച് നമ്മൾ ഓരോ പ്രാവശ്യവും പരിഷ്കരിക്കപ്പെട്ട് മുന്നോട്ട് പോവാണ് സനാതനധർമ്മം. അതേ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്തൊരു ഹാർമോണിയസ് ആയിട്ട് ജീവിക്കാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാർക്ക് മുതലെടുപ്പ് മുസ്ലിങ്ങൾക്ക് മേർക്ക് നടത്താൻ പറ്റില്ല, വർഗീയതയും ഉണ്ടാവില്ല. പക്ഷെ അത് അതിനാരും മുൻകൈ എടുക്കില്ല സാർ.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.